ഓം ശ്രീ ഗുരുഭ്യോ നമഃ. മനുഷ്യൻ്റെ ആത്യന്തികമായ ദുഃഖ നിവൃത്തിയെയാണ് സനാതനധർമ്മത്തിൽ മോക്ഷമെന്ന് പറയുന്നത്. അതെങ്ങനെ നേടാമെന്നതിന് ഒറ്റ വഴി എന്ന നിർബന്ധബുദ്ധി സനാതനധർമ്മത്തിന് ഇല്ല. ഓരോരുത്തരുടെയും ശാരീരികവും മാനസികവും ബുദ്ധിപരവുമായ നിലയനുസരിച്ച് യോജിച്ചത് ഗുരു നിർദ്ദേശിക്കുകയാണ് ചെയ്യുന്നത്. ഒരു താക്കോൽ കൊണ്ട് എല്ലാ പെട്ടികളും തുറക്കാൻ കഴിയില്ല. അതുപോലെ നമ്മുടെ മനസ്സ് തുറക്കണമെങ്കിലും അവനവൻ്റെ അറിവിനും സംസ്കാരത്തിനും ഇണങ്ങുന്ന മാർഗം വേണം. ഒരു നദി ഒരേ വഴിയിലൂടെ ഒഴുകിയാൽ എത്ര പേർക്കായിരിക്കും ഗുണമുണ്ടാവുക? അതേ നദി പല കൈവഴികളിലൂടെയും ഒഴുകുമ്പോൾ അവയുടെ എല്ലാം കരകളിൽ താമസിക്കുന്ന ആളുകൾക്ക് പ്രയോജനം ലഭിക്കുന്നു. ഇതുപോലെ ഗുരുക്കന്മാർ പല മാർഗങ്ങൾ ഉപദേശിക്കുന്നത് കൊണ്ട് കൂടുതൽ ആളുകൾക്ക് അവരവർക്ക് യോജിച്ച വിധത്തിൽ അതിനെ ഉൾക്കൊള്ളുവാൻ കഴിയുന്നു. ചെവി കേൾക്കാത്ത ഒരു കുട്ടിയെ പഠിപ്പിക്കണമെങ്കിൽ അവന് മനസ്സിലാകുന്ന ആംഗ്യ ഭാഷയിൽ പഠിപ്പിക്കണം. കണ്ണ് കാണാത്ത കുട്ടിയാണെങ്കിൽ തൊട്ട് മനസ്സിലാകത്തക്ക രീതിയിൽ പഠിപ്പിക്കണം. മന്ദബുദ്ധിയായ കുട്ടിയാണെങ്കിൽ അവൻ്റെ തലത്തിൽ ചെന്ന് മനസ്സിലാകുന്ന രീതിയിൽ ലളിതമായി വിശദീകരിക്കണം. എങ്കിൽ മാത്രമേ അവർക്ക് കാര്യങ്ങൾ ഗ്രഹിക്കുവാൻ കഴിയൂ. ഇതുപോലെ ഓരോരുത്തരുടെയും കഴിവും മനോഭാവവും സംസ്കാരവുമെല്ലാം നോക്കിയാണ് ഗുരുക്കന്മാർ അവർക്ക് ഏത് മാർഗമാണ് യോജിച്ചതെന്ന് നിശ്ചയിക്കുന്നത്. മാർഗങ്ങൾ എത്ര വിഭിന്നങ്ങളാണെങ്കിലും ലക്ഷ്യം ഒന്ന് തന്നെയാണ്. പരമമായ സത്യം ഒന്ന് തന്നെയാണ്. ഹൈന്ദവധർമ്മത്തിൽ എല്ലാവർക്കും വേണ്ടി ഒരേ അളവിലുള്ള കുപ്പായമല്ല തയ്യാറാക്കിയിട്ടുള്ളത്. ഓരോരുത്തരുടെയും സംസ്കാരത്തിനനുസരിച്ച് വ്യത്യസ്ത ആരാധനാ സമ്പ്രദായങ്ങളാണ് ഉള്ളത്. ജ്ഞാനയോഗം, കർമ്മയോഗം, ഭക്തിയോഗം, രാജയോഗം, ഹഠയോഗം, കുണ്ടലിനി യോഗം, ക്രിയായോഗം, സ്വരയോഗം, ലയയോഗം, മന്ത്രം, തന്ത്രം തുടങ്ങി അനേകം ആധ്യാത്മിക മാർഗങ്ങളുണ്ട്. അവരവർക്ക് യോജിച്ചത് സ്വീകരിക്കാം. ഏത് തരക്കാർക്കും യോജിച്ച മാർഗം സനാതനധർമ്മത്തിലുണ്ട്. ഓം ശ്രീ ഗുരുഭ്യോ നമഃ.